ഇന്നത്തെ ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നായ ഭാരതീയ ജനതാ പാർട്ടിയുടെ കഥ അത് നിലനിൽക്കുന്നതിന് വളരെ മുമ്പ് തന്നെ ആരംഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി സ്ഥാപിച്ച ഭാരതീയ ജനസംഘിന്റെ ജനനത്തോടെയാണ് ഇതാരംഭിക്കുന്നത്. ഭാരതീയ ജനസംഘ് തന്നെയാണ് ബി ജെ എസ് എന്നും അറിയപ്പെട്ടിരുന്നത്. അക്കാലത്ത് ഇന്ത്യ ഒരു യുവരാഷ്ട്രമായിരുന്നു. പുതുതായി സ്വതന്ത്രമായി ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കീഴിൽ രാജ്യം നയിക്കപ്പെട്ടു. കോൺഗ്രസിന് ഒരു ഉന്നത സാന്നിധ്യമുണ്ടായിരുന്നു. മറ്റു മിക്ക രാഷ്ട്രീയ ശബ്ദങ്ങൾ മന്ത്രിക്കലുകൾ പോലെ തോന്നി. ദേശീയതയിലും സാംസ്കാരിക സ്വത്വത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഹിന്ദുത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാമൂഹിക സാംസ്കാരിക സംഘടനയായ രാഷ്ട്രീയ സ്വയം സേവക് സംഘവുമായി ശക്തമായ ബന്ധമുള്ള ബി ജെ എസ് ആ മന്ത്രിക്കലുകൾക്കുള്ളിൽ ഒന്നായിരുന്നു. ബി ജെ എസ് രാഷ്ട്രീയം മാത്രമല്ല, സാംസ്കാരിക സ്വത്വം സംരക്ഷിക്കുന്നതിനെക്കുറിച്ചായിരുന്നു. പാകിസ്ഥാനോട് വളരെ മൃദുലമായി കാണുന്ന നയങ്ങളെ അവർ എതിർക്കുകയും ഏകീകൃത ഇന്ത്യക്കായി വാദിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ആ ആദ്യകാലങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അത് ഒരു ചെറിയ പാർട്ടിയായി തുടർന്നു. പലപ്പോഴും അധികാര ഹാളുകളിൽ ശബ്ദം കേൾപ്പിക്കാൻ പാടുപെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് വഴിത്തിരിവുണ്ടായത്. ഇന്ത്യ പ്രക്ഷുബ്ധമായ സമയങ്ങളിലൂടെ കടന്നുപോകുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ജനാധിപത്യ പ്രക്രിയകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. സ്വാതന്ത്ര്യങ്ങൾ വെട്ടിക്കുറച്ചു. രാജ്യം സെൻസർഷിപ്പ്, രാഷ്ട്രീയ അറസ്റ്റുകൾ, അധികാരത്തിന്മേലുള്ള ഇരുമ്പ് പിടി എന്നിവ കണ്ടു. ഇതിനെ വെല്ലുവിളിക്കാൻ പ്രതിപക്ഷം ഒന്നിച്ചു. ഇന്ദിരാഗാന്ധിയുടെ സ്വച്ഛാധിപത്യ ഭരണത്തെ എതിർക്കാൻ ബി ജെ എസ് വിവിധ പാർട്ടികളുടെ സഖ്യമായ ജനതാ പാർട്ടിയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ജനതാ പാർട്ടി കോൺഗ്രസിനെ പരാജയപ്പെടുത്തിയപ്പോൾ അവരുടെ പോരാട്ടം ഫലം കണ്ടു. ആദ്യമായി ഇന്ത്യ ഒരു കോൺഗ്രസ് ഇതര സർക്കാരിനെ കണ്ടു. എന്നിരുന്നാലും ആഭ്യന്തര സംഘർഷങ്ങളും പ്രത്യയശാസ്ത്ര വിള്ളലുകളും ഉള്ള ജനതാ പാർട്ടി ഒരു ചീട്ടുകൊട്ടാരം പോലെയായിരുന്നു. അടൽ ബിഹാരി വാജ്പേയി, ലാൽകൃഷ്ണ അദ്വാനി തുടങ്ങിയ നിരവധി മുതിർന്ന നേതാക്കൾക്ക് ആർ എസ് എസിൽ വേരുകളുണ്ടായിരുന്നു. അതൊരു തർക്കവിഷയമായി. സഖ്യത്തിന് പിടിച്ചു നിൽക്കാനായില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജനതാ പാർട്ടി തകർന്നു. ഈ പരാജയം ഒരു പുതിയ പാർട്ടിക്ക് വഴിയൊരുക്കി. ദേശീയതയുടെയും സാംസ്കാരിക അഭിമാനത്തിന്റെയും പ്രത്യയശാസ്ത്രം മുന്നോട്ട് കൊണ്ടുപോകുന്ന വാജ്പേയിയുടെയും അദ്വാനിയുടെയും നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടി പിറന്നു. ആദ്യകാലങ്ങൾ എളുപ്പമായിരുന്നില്ല. ഗാന്ധിയൻ സോഷ്യലിസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒരു മധ്യവർഗം കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ട് ബി ജെ പി തുടക്കത്തിൽ ഒരു മിതവാദി പാർട്ടിയായി സ്വയം അവതരിപ്പിച്ചു. എന്നാൽ ഈ തന്ത്രം ഫലം കണ്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ പാർട്ടി മോശം പ്രകടനം കാഴ്ചവെച്ചു. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളുള്ള ലോകസഭയിൽ വെറും രണ്ട് സീറ്റ് മാത്രമാണ് അന്ന് ബി ജെ പിക്ക് നേടാനായത്.
ഇന്ദിരാഗാന്ധിയുടെ വധവും അതിന്റെ ഫലമായുണ്ടായ കോൺഗ്രസിനോടുള്ള സഹതാപ തരംഗവും ഇലക്ഷനിൽ ഒരു പ്രധാന പങ്കുവഹിച്ചു. ശക്തമായ ഒരു സ്വത്വവും വ്യക്തമായ കാഴ്ചപ്പാടും ആവശ്യമാണെന്ന് ബി ജെ പി മനസ്സിലാക്കി. സാംസ്കാരിക ദേശീയത എന്ന ആശയം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ പാർട്ടി ഹിന്ദുത്വത്തിന് കൂടുതൽ തുറന്ന ഊന്നൽ നൽകാൻ തുടങ്ങി. ബാബരി മസ്ജിദ് സ്ഥിതി ചെയ്തിരുന്ന അയോധ്യയിൽ രാമന്റെ ജന്മസ്ഥലത്ത് ഒരു ക്ഷേത്രം പണിയാൻ ശ്രമിച്ച രാമജന്മഭൂമി പ്രസ്ഥാനമാണ് ഈ മാറ്റത്തിന് വഴിയൊരുക്കിയത്. ഈ പ്രസ്ഥാനം രാജ്യമെമ്പാടും വികാരങ്ങൾ ഇളക്കിവിടുകയും ബി ജെ പിക്ക് ഒരു പ്രത്യേക വ്യക്തിത്വം നൽകുകയും ചെയ്തു, പ്രത്യേകിച്ച് ഹിന്ദു വോട്ടർമാർക്കിടയിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ എൽ കെ അദ്വാനി ഗുജറാത്തിലെ സോമനാഥിൽ നിന്ന് ഉത്തർപ്രദേശിലെ അയോധ്യയിലേക്ക് ഒരു രഥയാത്ര അഥവാ രഥഘോഷയാത്ര നടത്തി. ആ യാത്ര വെറുമൊരു രാഷ്ട്രീയ യാത്ര മാത്രമായിരുന്നില്ല, മറിച്ച് വൻ ജനക്കൂട്ടത്തെ ആകർഷിക്കുകയും രാമക്ഷേത്രം എന്ന ആവശ്യം ഉയർത്തുകയും ചെയ്ത ഒരു കാഴ്ചയായിരുന്നു. എന്നിരുന്നാലും ഇത് വർഗീയ സംഘർഷങ്ങൾക്കും ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദ് തകർക്കലിലേക്കും നയിച്ചു. ഇത് കലാപങ്ങൾക്കും അശാന്തിക്കും കാരണമായി. ഈ സംഭവം വിമർശനത്തിന് ഇടയാക്കിയെങ്കിലും ദേശീയ ചർച്ചയെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ ബി ജെ പിയുടെ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ബി ജെ പി അതിവേഗം ഉയർന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പാർട്ടി ഒരു സർക്കാർ രൂപീകരിച്ചു. പക്ഷേ വേണ്ടത്ര പിന്തുണ ശേഖരിക്കാൻ കഴിയാത്തതിനാൽ അത് പതിമൂന്ന് ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസിന്റെ കീഴിൽ ബി ജെ പിക്ക് അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായി സ്ഥിരതയുള്ള ഒരു സർക്കാർ രൂപീകരിക്കാൻ കഴിഞ്ഞു. വാജ്പേയി ഒരു കരിഷ്മാറ്റിക് ലീഡറായിരുന്നു. അദ്ദേഹം പ്രസംഗ പാടവത്തിനും മിതവാദി പ്രതിച്ഛായയ്ക്കും പേരുകേട്ടയാളാണ്. ഇത് ജനങ്ങളെ ബി ജെ പിയിലേക്ക് ആകർഷിക്കാൻ സഹായിച്ചു. വാജ്പേയിയുടെ ഭരണകാലത്ത് ഇന്ത്യ പൊക്രാനിൽ ആണവ പരീക്ഷണങ്ങൾ നടത്തി സ്വയം ഒരു ആണവ ശക്തിയായി പ്രഖ്യാപിച്ചു. അടിസ്ഥാന സൗകര്യങ്ങളും കണക്ടിവിറ്റികളും വർദ്ധിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സർക്കാർ ഗോൾഡൻ ക്വാഡ്രിലാറ്ററൽ ഹൈവേ പദ്ധതിക്ക് തുടക്കമിട്ടു. ലാഹോറിലേക്കുള്ള ഐക്കണിക് ബസ് യാത്ര ഉൾപ്പെടെ പാകിസ്ഥാനുമായുള്ള അദ്ദേഹത്തിന്റെ സമാധാന ശ്രമങ്ങൾ അദ്ദേഹത്തിന്റെ നയതന്ത്ര സമീപനം പ്രകടമാക്കി. എന്നിരുന്നാലും കാർഗിൽ യുദ്ധവും ആണവ പരീക്ഷണങ്ങളെ തുടർന്ന് സാമ്പത്തിക ഉപരോധങ്ങളും ഉൾപ്പെടെയുള്ള വെല്ലുവിളികളും അദ്ദേഹത്തിന്റെ ഭരണകാലം കണ്ടു. ഇതൊക്കെയാണെങ്കിലും അദ്ദേഹത്തിന്റെ സർക്കാർ സാമ്പത്തിക പരിഷ്കാരങ്ങളും സാങ്കേതിക വളർച്ചയും കൊണ്ടുവന്നു. അതിൽ I T കുതിച്ചുചാട്ടവും ഉൾപ്പെടുന്നു. സ്ഥിരതയുള്ള ഒരു ഭരണകാലം ഉണ്ടായിരുന്നിട്ടും രണ്ടായിരത്തി നാലിൽ കോൺഗ്രസ് നയിക്കുന്ന യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസിന് മുന്നിൽ ബി ജെ പി പരാജയപ്പെട്ടു. അടുത്ത ദശകത്തിൽ ബി ജെ പി പ്രതിപക്ഷത്തായിരുന്നു. പക്ഷേ അവർ അവരുടെ അടിത്തറ കെട്ടിപ്പടുത്തുന്നത് തുടർന്നു.
ഈ സമയത്ത് ഗുജറാത്തിൽ നിന്നുള്ള ഒരു പുതിയ നേതാവ് നരേന്ദ്രമോദി ശ്രദ്ധ നേടാൻ തുടങ്ങി. ഗുജറാത്തിലെ ഭരണം, സാമ്പത്തിക നയങ്ങൾ, രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപവും കലാപത്തെ കൈകാര്യം ചെയ്ത രീതിയിലൂടെയും പ്രശസ്തനായ മോദി രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി. മോദിയുടെ പ്രചാരണം ഒരു ഗെയിം ചേഞ്ചറായിരുന്നു. അദ്ദേഹത്തിന്റെ റാലികൾ വമ്പിച്ചതായിരുന്നു. അദ്ദേഹത്തിന്റെ സന്ദേശം വ്യക്തമായിരുന്നു: വികസനം, അഴിമതി വിരുദ്ധത, അഴിമതികളാൽ തകർന്ന കോൺഗ്രസിന് ശക്തമായ നേതൃത്വ ബദൽ. അദ്ദേഹത്തിന്റെ ചായ് പേ ചർച്ച പ്രചാരണവും സോഷ്യൽ മീഡിയയുടെ ഫലപ്രദമായ ഉപയോഗവും ജനങ്ങളുമായി നേരിട്ട് ബന്ധം സൃഷ്ടിച്ചു. പതിറ്റാണ്ടുകളായി കാണാത്ത ഭൂരിപക്ഷത്തിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ സ്വന്തമാക്കി ബി ജെ പി ചരിത്രപരമായ വിജയം കൈവരിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ മോദിയുടെ കീഴിലുള്ള ബി ജെ പി നിരവധി നയങ്ങളും പരിഷ്കാരങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ട്. ഘടനാപരമായ മാറ്റങ്ങൾ ലക്ഷ്യമിട്ടിട്ടുള്ള ചരക്കുസേവന നികുതി, സ്വച്ഛ് ഭാരത് ക്യാമ്പയിൻ എന്നിവ പോലുള്ള ചിലത്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ പോലെയുള്ള ധീരമായ രാഷ്ട്രീയ ഇച്ഛാശക്തി പ്രകടമാക്കി. ഭീകരാക്രമണങ്ങൾക്കെതിരെ സർജിക്കൽ സ്ട്രൈക്കുകളിൽ നിന്ന് വ്യക്തമായ ദേശീയ സുരക്ഷയിലും സർക്കാർ ഉറച്ച നിലപാട് സ്വീകരിച്ചു. എന്നിരുന്നാലും മോദി യുഗത്തിലും വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കള്ളപ്പണം തടയാൻ ഉദ്ദേശിച്ചുള്ള രണ്ടായിരത്തി പതിനാറിലെ നോട്ട് അസാധുവാക്കൽ സാമ്പത്തിക തടസ്സങ്ങൾക്ക് കാരണമായി. പൗരത്വ ഭേദഗതി നിയമം പ്രതിഷേധങ്ങൾക്ക് കാരണമായി. അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും ന്യൂനപക്ഷങ്ങളോടുള്ള പെരുമാറ്റത്തെയും കുറിച്ചുള്ള ആശങ്കകൾ വിമർശകർ പലപ്പോഴും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും മോദിയുടെ ജനപ്രീതി ശക്തമായി തുടരുന്നു. പാർലമെന്റിലും നിരവധി സംസ്ഥാന സർക്കാരുകളിലും ബി ജെ പി ആധിപത്യം തുടരുന്നു. ഇന്ന് ബി ജെ പി വെറുമൊരു രാഷ്ട്രീയ പാർട്ടിയല്ല, മറിച്ച് ഒരു പ്രസ്ഥാനമാണ്. ശക്തമായ ഒരു സംഘടനാ ഘടന കെട്ടിപ്പടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വെറും രണ്ട് സീറ്റുകൾ മാത്രമുള്ളതിൽ നിന്ന് അംഗത്വത്തിന്റെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായി മാറിയതിലേക്കുള്ള ബി ജെ പിയുടെ യാത്ര അതിന്റെ പൊരുത്തപ്പെടലിന്റെയും തന്ത്രങ്ങളുടെയും തെളിവാണ്. മാറിക്കൊണ്ടിരിക്കുന്ന പൊതുജന വികാരങ്ങളുമായി പൊരുത്തപ്പെടുന്നതിലൂടെയും ശക്തമായ നേതൃത്വം നിലനിർത്തുന്നതിലൂടെയും ദേശീയത, വികസനം, സാംസ്കാരിക സ്വത്വം എന്നിവയെ ചുറ്റിപ്പറ്റിയുള്ള വ്യക്തമായ ആഖ്യാനങ്ങൾ സ്ഥാപിക്കുന്നതിലൂടെയും അത് വളർന്നു. ശ്യാമപ്രസാദ് മുഖർജിയുടെ ആദർശങ്ങൾ മുതൽ അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വവും നരേന്ദ്രമോദിയുടെ ആധിപത്യവും വരെ പാർട്ടി നിരവധി ഘട്ടങ്ങൾ കണ്ടിട്ടുണ്ട്. വിജയങ്ങളുടെയും വിവാദങ്ങളുടെയും പങ്ക് ഇതിനുണ്ട്. പക്ഷേ സ്വയം പുനർനിർമ്മിക്കാനും പ്രസക്തമായി തുടരാനുമുള്ള അതിന്റെ കഴിവ് അതിനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ കേന്ദ്രത്തിൽ നിലനിർത്തുന്നു.
രാഷ്ട്രീയ ഭൂപ്രകൃതി വികസിക്കുമ്പോൾ ബി ജെ പിക്കുള്ള വെല്ലുവിളികളും അങ്ങനെ തന്നെ തുടരുന്നു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളും മാറിക്കൊണ്ടിരിക്കുന്ന പൊതുജനാഭിപ്രായങ്ങളും ഭരണത്തിനും പ്രത്യയശാസ്ത്രത്തിനും ഇടയിലുള്ള സന്തുലിതാവസ്ഥയും അതിന്റെ ഭാവിയെ രൂപപ്പെടുത്തും. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ബി ജെ പി ഇതിനകം തന്നെ ഒരു പ്രധാന അധ്യായം രചിച്ചിട്ടുണ്ട്. അതിന്റെ കഥ അവസാനിച്ചിട്ടില്ല. ഇതുപോലെയുള്ള ചരിത്ര സംബന്ധമായ, രാഷ്ട്രീയ സംബന്ധമായ വിഷയങ്ങൾ കാണാൻ ഇഷ്ടമാണെങ്കിൽ Athul Vijayan എന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. Till we meet again, stay curious, keep exploring. This is Athul Vijayan signing out.